Pavan gold, Tirur.
ഇന്നിവിടെ മലപ്പുറം ഡിസ്ട്രിക്ട് കമ്മിറ്റി മീറ്റിംഗ് ആണ് കൂടിയത്. നമ്മൾ 10 ബ്രാഞ്ചസ് ഉണ്ട് മലപ്പുറത്ത്. അപ്പോൾ എല്ലാ ബ്രാഞ്ചസിൽ നിന്നും ഏകദേശം ഒരു 150-ഓളം ഡോക്ടേഴ്സ് ഇവിടെ വന്നു. അപ്പോൾ ഞങ്ങൾ മുഖ്യമായിട്ടും ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്തത്. അപ്പോൾ എടുത്ത് പറയാൻ പറ്റുന്ന രണ്ട് ഇഷ്യൂസാണുള്ളത് ഇപ്പോൾ നമുക്ക്. ഒന്ന് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് ആൻഡ് മറ്റേത് ഹോസ്പിറ്റൽ ആൻഡ് ഹെൽത്ത് കെയർ വർക്കേഴ്സിന്റെ എതിരെയുള്ള ആക്രമണങ്ങളും അധിക്ഷേപങ്ങളും ആണ്. ഇപ്പോൾ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് ആണെങ്കിൽ ഇപ്പം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഗവൺമെൻറ്റിന് ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ 50 ബെഡ്സ് താഴെയുള്ള ഹോസ്പിറ്റൽസിനെ എല്ലാം അത് എക്സെംപ്റ്റ് ചെയ്യണം എന്നുള്ളത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ കേരള മോഡൽ ഓഫ് ഹെൽത്ത് കെയർ, നമ്മളെല്ലാവരും വളരെയധികം അഭിമാനിക്കുന്ന ഈ സിസ്റ്റം ഓഫ് ഹെൽത്ത് കെയറിന്റെ അകത്ത് ചെറുകിട ആശുപത്രികളുടെയും ക്ലിനിക്സിന്റെയും പങ്ക് വളരെ വലുതാണ്. പക്ഷേ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് ഇപ്പോൾ ഉള്ള രൂപത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒത്തിരി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി പോകേണ്ടി വരും. അപ്പോൾ പൊതുജനങ്ങൾ, സാധാരണക്കാർ വലിയ വലിയ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, കോസ്റ്റ് ഓഫ് കെയർ വളരെ അധികം കൂടുതലാവും എന്നുള്ളത്. അപ്പോൾ ഗവൺമെൻറ് ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കണ്ടിട്ട് ഈ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഈ ആവശ്യം നടപ്പാക്കി തരണം എന്നുള്ളതാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ പ്രഖ്യാപിച്ചത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഹോസ്പിറ്റൽ വയലൻസിന്റെ പ്രശ്നം. അത് കഴിഞ്ഞ കൊല്ലം ഒരു അമെൻമെൻറ്റ് വന്നെങ്കിൽ പോലും ഇപ്പോഴും ഹോസ്പിറ്റൽ വയലൻസസ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം വളരെ നിർഭാഗ്യകരമാണ്. ഗവൺമെൻറ് ആണെങ്കിലും ഇപ്പം മെഡിക്കൽ കോളേജസിലും താലൂക്ക് ഹോസ്പിറ്റൽസ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലൊക്കെ പോലീസ് എയ്ഡ് പോസ്റ്റും CCTV ക്യാമറാസൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞത് അതൊന്നും തന്നെ നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ്റും കൂടുതൽ ഇച്ഛാശക്തിയോടുകൂടി ഈ പ്രശ്നത്തിൽ പരിഹരിക്കണമെന്നുള്ളതാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ആവശ്യം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.